ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസത്തിനകത്ത് പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ചെറുതായി തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയ കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 4500 രൂപ. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4 മാസം പ്രായമുള്ള ഒരു സിരോഹി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 6500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ വലിയ ഒരു രണ്ടാം പ്രസവമാടും അതിൻ്റെ 2 പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായം. കുട്ടികൾ തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. കുട്ടികളെ മാറ്റിയാൽ ആടിന് ഏകദേശം 1 ലിറ്ററോളം പാലും കിട്ടും. സ്ഥലം തെച്ചോട് വർക്കല. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി 18,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ളൊരു ഡബ്ബാ ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ആടിപ്പോൾ ഹീറ്റായി നിൽക്കുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം പ്രായമുള്ള ഒരു cross breed മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ലപോലെ തീറ്റയും കുടിയും തുടങ്ങിയ കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും തെച്ചോട് വർക്കലയിലെ ആടുകൾക്ക് Delivery സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.